Medical love story. രചന ലക്ഷ്മി പി റാം, ലച്ചുക്കുട്ടി. ലച്ചു, എനിക്ക് നഴ്സാവണ്ടടി. എൻ്റെ പൊന്നു ഷബാനെ, നിന്റെ വാപ്പാനും ഉമ്മാനെയും ആഗ്രഹമല്ലേ എന്നെ നഴ്സാക്കണം എന്നുള്ളത്? എന്നാലും ലച്ചു, ഒരെന്നാലും ഇല്ല. റിപ്പീറ്റിന് പോകണമെന്ന് നീ ആഗ്രഹിച്ചപ്പോൾ നിന്നെ വീട്ടിലെ വീട്ടുകാർ കഷ്ടകാലത്തെങ്ങാനും കിട്ടിയില്ല. ഇനിയിപ്പോൾ അവിടെ ആഗ്രഹം നിനക്ക് സാധിച്ചു കൊടുത്തൂടെ? മര്യാദക്ക് പോയി അപ്ലൈ ചെയ്യ്. ഉം, ശരി. ലക്ഷ്മിയും ശബാനയും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പ്ലസ് വണ്ണിലാണ് ഇരുവരും ആദ്യമായി പരിചയപ്പെടുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. സ്കൂളിൽ വരുന്ന, ഇരിക്കുന്നു, കഴിക്കുന്നു, പോകുന്നെല്ലാം ഒരുമിച്ചായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് അസീസിയായിൽ മെഡിസിൻ അഡ്മിഷനായി. പക്ഷേ ഷബാനക്ക് റിപ്പീറ്റിന് പോയെങ്കിലും കിട്ടിയില്ല. ലച്ചു, അലോട്ട്മെന്റ് ലിസ്റ്റ് വന്നു, എനിക്ക് നിന്റെ കോളേജിലാ. ആ അഡ്മിഷൻ എന്നോട്ടാ? അടുത്ത ആഴ്ച മുതലാണെന്നാ പറഞ്ഞേ. ആ നീ വരുമ്പോൾ വിളിക്കണേ, ഞാൻ പിന്നെ വിളിക്കാം നിന്നെ. ശരിടി. ആ സംസാരം അവിടെ നിലച്ചു. ദിവസങ്ങൾക്ക് ശേഷം മനസ്സിലാ മനസ്സോടെ ഷബാന മെഡിക്കൽ കോളേജിലെത്തി. ലച്ചുടി, ഞാനിവിടെ ഓഫീസ് റൂമിന് മുമ്പിലുണ്ട്. ആ ഞാനത് വരുന്നു. നടന്നു വരുന്ന ലക്ഷ്മിയെ കണ്ടപ്പോൾ ആദ്യമൊന്ന് മനസ്സ് പിടഞ്ഞെങ്കിലും അവളതെല്ലാം ഉള്ളിലൊതുക്കി. ലച്ചു, ഷബ നീ ഇപ്പൊ വന്നതേ ഉള്ളൂ? അല്ലടി, കുറച്ചു നേരമായി. അഡ്മിഷൻ കുറച്ച് വൈകും, നീ വാ, ക്യാൻറ്റീൻ പോയി വല്ലതും കഴിക്കാം. അങ്ങനെ ഷബാന അവിടെ നഴ്സിംഗിന് അഡ്മിഷൻ എടുത്തു. ലക്ഷ്മിയും ഷബാനയും ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ആ ദിവസങ്ങളിൽ ഇരുവരും ഒരുമിച്ച് വീട്ടിൽ പോകും. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ ലക്ഷ്മി സുഹൃത്തായ ഫൈസലിനൊപ്പം ഹോസ്പിറ്റലിലേക്ക് നടക്കുകയായിരുന്നു. ലച്ചു, നിന്റെ ഫ്രണ്ടില്ലേടി? ഏത്? ആ നഴ്സിങ്ങിന് പഠിക്കുന്ന ആ ഷബാന. എന്താ വയസ്സി? ഡി, എനിക്കവളെ ഇഷ്ടമാണ്, കുറേ നാളായി. ആഹാ, അത് കൊള്ളാലോ. അവൾക്കറിയത്? ഇല്ല, പറയാനൊരു അവസരം കിട്ടുന്നില്ല. അവിടെ എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണ്ടത്. ഞാനെങ്ങനെ? ക്ലാസ് കഴിയുമ്പോൾ നീ അവളായിട്ട് കോളേജിന് മുമ്പുള്ള മരത്തിനടുത്തേക്ക് വന്നാൽ മതി. ഓക്കേടാ. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഫൈസൽ പറഞ്ഞ പോലെ ലച്ചു ഷബാനയും കൊണ്ട് മരത്തിനടുത്തേക്ക് വന്നു. ഫൈസൽ നേരത്തെ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അയ്യോ, ഞാൻ റെക്കോർഡ് എടുക്കാൻ മറന്നു. ഷബ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അത്രയും പറഞ്ഞ് ലക്ഷ്മി അവിടെ നിന്നും പോയി. ഷബാന ആ മരത്തിനടുത്ത് നിൽക്കവേ ഫൈസൽ പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. ഷബാന. ആ, കുറെ നാളെ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുക. എന്താ? ഇനിയിപ്പോ ഈ ഇയർ ഹൗസ് സർജൻസി കഴിഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലിൽ കയറണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉമ്മയും വാപ്പയും നിന്റെ വീട്ടിലേക്ക് അയച്ചോട്ടെ? ഏ, അതേടോ, എനിക്കിഷ്ടം തന്നെ ശരിക്കും. ഇപ്പൊ ഒന്നും പറയണ്ട, ആലോചിച്ച് പറഞ്ഞാൽ മതി. But I hope it will be positive. Faisal അവിടെ നിന്നും പോയി. ഷബ വാ പോ, നാളെ മുതൽ സെക്കൻഡ് ഫ്ലോറിൽ എനിക്ക് ഡ്യൂട്ടി. അവിടെയാണെങ്കിൽ ലിഫ്റ്റ് വർക്കിംഗ് ഇല്ല. സ്റ്റെപ്പ് മുഴുവൻ കയറുന്ന കാര്യം ആലോചിക്കുമ്പോഴാ. ഡീ, നിന്റെ മുഖം എന്തോ ടെൻഷനുള്ള പോലെ. ഏയ് ഒന്നുമില്ലടി, വാ പോവാ. ഫൈസൽ ഷബാനെ പ്രപ്പോസ് ചെയ്ത കാര്യം ലക്ഷ്മിയോട് പറയുന്നു കരുതിയെങ്കിലും അവൾ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ചോദിക്കാനും പോയില്ല. പിറ്റേന്ന് രാവിലെ ലക്ഷ്മി ഡ്യൂട്ടി കയറി. ആദ്യം ചെന്ന് റൂം നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലായിരുന്നു. പേര് നിവേദകൃഷ്ണൻ എന്നാണല്ലേ? ആ. ഭഗവാനെ, ബിൽറൂബിൻ ഒമ്പത്. മഞ്ഞപ്പിത്ത് ഇത്രയും കൂടുതൽ നോക്കിയെന്നോ? പുഞ്ചിരിയായിരുന്നു മറുപടി. ആഹാ, കൊള്ളാലോ, ചിരിക്കുന്നോ? ചോദിച്ചിട്ടില്ലേ എവിടെയായിരുന്നു എന്ന്? ഞാൻ പട്ടാളത്തിന് മാഷേ, ലീവിന് വന്നതാ. വന്നിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ആദ്യം ചെറിയ പനിയും വയറുവേദന വന്നെങ്കിലും കാര്യാക്കിയില്ല. സഹിക്കാൻ വയ്യാതായപ്പോഴാ ഇങ്ങോട്ട് വന്ന്. ഇതിപ്പോ ഇങ്ങനെയായി. ആ പട്ടാളക്കാരനല്ലേ, കൂടാരെ വന്നിട്ടുള്ളത്? അമ്മ. ആ എന്നാ വന്നല്ലോ.
ഡോക്ടറെ, ആകെയുള്ള ഒരുത്തനാ. വീട്ടിൽ വന്നാൽ കിണറ്റിലെ വെള്ളം അതേപോലെ കോരി കുടിക്കും. ചൂടാക്കിയിട്ട് കുടിക്കാൻ പറഞ്ഞാൽ പറയും ചൂടുവെള്ളം അവിടെയും കിട്ടും, പക്ഷേ നാട്ടിലെ വെള്ളത്തിന്റെ രുചി അവിടെ കിട്ടില്ലല്ലോ എന്ന്. പറഞ്ഞ ഒരു വക കേൾക്കില്ല. മഴ പെയ്ത് കലങ്ങി കിടക്കായിരുന്നു കിണർ. ആ ചിലപ്പോൾ അതൊക്കെ ഉണ്ടാവും. എന്തായാലും ഇനി തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിച്ചാൽ മതി. പിന്നെ ഒരുപാട് ആഹാരം കഴിക്കരുത്. കഞ്ഞിവെള്ളം ലേറ്റ് ഫുഡ് കഴിക്കുക. മരുന്ന് സമയത്ത് കഴിക്കണം. ശരി ഡോക്ടർ. ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പ് അവൾ നിവേദനം തിരിഞ്ഞു നോക്കി. എങ്കിലും അവൻ കണ്ടില്ല. പിറ്റേന്ന് മുതൽ ആദ്യം അവൾ കയറിയിരുന്ന് അവന്റെ റൂമിലായിരുന്നു. ഏയ് പട്ടാളക്കാരാ, ഇതുവരെ എഴുന്നേറ്റില്ലേ? ലക്ഷ്മി ചെറു ചിരിയോടെ അവനടുത്തേക്ക് നീങ്ങി. ഏയ് ഉറങ്ങിയാലേ എഴുന്നേക്കാൻ പറ്റൂ, നല്ല പെയിനുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ പെയിൻ റിലീഫിന് ഒരു ഇഞ്ചക്ഷൻ തരാം. ആ. നിവേദ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെയിരുന്നു. എന്തിനാ എഴുന്നേക്കുന്നേ, കിടന്നാ മതി. കിടക്കാനോ? കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനാ കിടക്കുന്നത്? അതിന് കയ്യിലാന്ന് ആരാ പറഞ്ഞ്? പട്ടാളക്കാരങ്ങോട്ട് തിരിഞ്ഞിടന്നേ. അയ്യേ, തിരിഞ്ഞെടുക്കാനാ? എനിക്കൊന്നും വയ്യ. അമ്മ വേണ്ടെന്ന് പറ. മോനെ അടങ്ങ്, ഡോക്ടർ കിടക്കാനല്ലേ പറഞ്ഞ്. മനസ്സിലാ മനസ്സോടെ അവൻ തിരിഞ്ഞിടന്നു. വിജയ ശ്രീലാളിതയെ പോലെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ഇഞ്ചക്ഷനുമായി ചെന്നു. ആ, എന്തു പറ്റി, വേദനയുണ്ടോ? ചെറിയ ചിരിയോടെ അവൾ ചോദിച്ചു. കുത്തിക്കയറ്റിയിട്ട് വേദനയുണ്ടോന്ന് നിനക്ക് ഞാൻ തരുന്നുണ്ടടി തീപ്പെട്ടിക്കൊള്ളി. എന്താ? ഏയ് ഒന്നുമില്ല, ഡോക്ടർ മേഡം പോയട്ടെ. അവൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത റൂമിലേക്ക് പോയി. നല്ല പെൺകൊച്ചാലേടാ അത്. പുഞ്ചിരിയായിരുന്നു മറുപടി. എനിക്കിഷ്ടായടാ അവളെ. നമുക്ക് അവളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? ഈ അമ്മയുടെ ഒരു കാര്യം. അന്ന് ഉച്ചയ്ക്ക് ശേഷം പൂരം പ്രമാണിച്ച് പ്രാദേശിക അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാഫ് ഡേ ലീവ് എടുത്ത് ലക്ഷ്മി ഷബാനയുടെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു. ലക്ഷ്മിക്കുട്ടി, എന്താടി? നിന്റെ കൂടെ പഠിക്കുന്ന ഫൈസലില്ലേ, അവൻ എന്നോട് വന്ന് ഇഷ്ടാന്ന് പറഞ്ഞു. ഏ അവനോ? ലക്ഷ്മി ഒന്നറിയാത്ത പോലെ ഭാവിച്ചു. ആ അവൻ തന്നെ. എന്തിന് നീ എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ലാടി, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഉം ഡി, നിനക്കറിയോ പുള്ളിയുടെ പുറകെ ഒരു പെണ്ണടപ്പുണ്ട് ഡെന്റലിലെ. അവൾക്ക് ഫൈസയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവനിഷ്ടമല്ല. അവനൊരു പ്രത്യേക ടൈപ്പാ. അത്ര പെട്ടെന്ന് അവനെ മനസ്സിലാക്കാനും അവനെ മനസ്സിലടക്കാനും ആർക്കും പറ്റില്ല. അങ്ങനെയുള്ള അവൻ നിന്നോട് വന്ന് ഇഷ്ടമെന്ന് പറയണമെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. എൻ്റെ അഭിപ്രായത്തിൽ നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് പ്രപ്പോസലായത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടാ. ദേ ബസ് വന്നു, വാ. പിറ്റേന്ന് കുറച്ച് വൈകിയാണ് ലക്ഷ്മി ഡ്യൂട്ടിക്ക് എത്തിയത്. വന്നപാടെ അവൾ എങ്ങോട്ടേക്കാണ് പോയതെന്ന് പറയണ്ടല്ലോ. ആഹാ, ഡോക്ടർ മേഡം വന്നോ? ഇന്നെന്താ വൈകിയത്? വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി. അല്ല, പട്ടാളക്കാരൻ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പൊ നല്ല കുറവുണ്ട്. ഉം, നാളെ തന്നെ ഡിസ്ചാർജ് ആവാം കേട്ടോ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓ, രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ഈ ജയിലിൽ കിടക്കണ്ടല്ലോ. ഇന്ന് പതിവിന് വിപരീതമായി തിരിച്ചൊന്നും മിണ്ടാതെ ലക്ഷ്മി റൂമിൽ നിന്നിറങ്ങി. അവളുടെ മുഖത്തെ മാറ്റം അവനും ശ്രദ്ധിക്കാതിരുന്നില്ല. ലച്ചു, ഡ്യൂട്ടി കഴിഞ്ഞ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. നിന്റെ മുഖം തടിവാടിയിരിക്കുന്നേ. ഏയ് ഒന്നുമില്ലാടി. ലച്ചു, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയല്ല. കാര്യം പറയടി. എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ വിങ്ങിലൊരു പട്ടാളക്കാരൻ കിടപ്പുണ്ടായിരുന്നു എന്ന്? ആ, അതിന് നാളെ പുള്ളി ഡിസ്ചാർജ് പോടി. രോഗം മാറി ഡിസ്ചാർജ് ആവും, അതിന് നിനക്കെന്നാ? അതല്ലടി പോത്തെ, പുള്ളി പോവാന്നറിഞ്ഞപ്പോ എനിക്കെന്തോ വിഷമം പോലെ. എന്തോ? എങ്ങനെ? പൊടി. അത്രയും പറഞ്ഞിട്ട് അവൾ മുഖം കുനിച്ചു. എന്താടി വല്ല പ്രണയപ്പനിയും പിടിച്ച നിനക്ക്? ആ, ആന്നും എനിക്കറിയില്ല. ആ, അത് പോട്ട്, ഫൈസലിന്റെ കാര്യത്തിൽ നീ എന്ത് തീരുമാനിച്ചു? വീട്ടിൽ പറഞ്ഞ. യോ, എന്നിട്ട്? അതൊക്കെയുണ്ട്, വാ. പിറ്റേന്ന് ലക്ഷ്മി നിവേദിന്റെ റൂമിൽ ചെന്നപ്പോൾ അവിടെ കാലിയായിരുന്നു. ശരിക്കും ഞെട്ടിപ്പോയിരുന്നു അവൾ. തന്നോടൊരു വാക്ക് പോലും പറയാതെ പോയല്ലോ എന്നോർത്ത് അവൾ വിതുമ്പി. തനിക്ക് അയാളോട് പ്രണയമായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ എന്തോ ഒരു തവണ കൂടി അയാളെ കാണാൻ അവളുടെ മനസ്സ് വെമ്പി. പെട്ടെന്നാണ് ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് വന്ന്, ഡോക്ടർ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഇവിടുത്തെ പേഷ്യന്റ് ഡിസ്ചാർജ് ആയി പോയല്ലോ. എപ്പോ? ഇത് ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പോകുന്നതിന് മുമ്പ് ഡോക്ടർക്ക് ഒരു കത്ത് തന്നു, ഇതാ. അവൾ ധൃതിയിൽ അത് വാങ്ങി വായിക്കാൻ തുടങ്ങി.
നീ തീപ്പിടിക്കൊള്ളി. വന്ന ആദ്യത്തെ ദിവസം തന്നെ നിന്നെ എനിക്കൊരുപാട് ഇഷ്ടമായി. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഒരേ നിർബന്ധം, നിന്നെ തന്നെ മരുമകളായിട്ട് വേണമെന്ന്. ആകെയുള്ളൊരു അമ്മയല്ലേ, സാധിപ്പിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഫോൺ നമ്പർ ഇതിലുണ്ട്, അച്ഛനോട് വിളിക്കാൻ പറയും. നിന്നെ കെട്ടിയിട്ട് വേണം നീ അന്ന് കുത്തിയതിനെ പകരം വീട്ടാൻ. കേട്ടോടി കാന്താരി.
അത്രയും വായിച്ചതും അവനെ കാണാൻ അവൾ മുറിയിൽ നിന്ന് ഓടി താഴേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു.
ഡോക്ടർ മേഡം, അപ്പൊ ഇനി നിന്റെ വീട്ടിൽ വെച്ച് കാണാം കേട്ടോ.
പോയിട്ട് വരട്ടെ മോളെ, അച്ഛനോട് വിളിക്കാൻ പറയാൻ മറക്കല്ലേ, ഞങ്ങൾക്ക് വേണം നിന്നെ. ശരി അമ്മേ. നിവേദ അവളോട് യാത്ര പറഞ്ഞിട്ടിറങ്ങി തിരിച്ച് ഡ്യൂട്ടി കയറാൻ നേരമാണ് ഷബാന അവിടെ നിൽക്കുന്നവൾ കണ്ടത്. ആ ഷബാന, എന്താടി ഇവിടെ? എനിക്കിന്ന് ക്ലാസ്സില്ല, എന്തോ പ്രോഗ്രാമാ, ഞാൻ വീട്ടിൽ പോകുമെന്ന് പറയാൻ വന്നാ, കുറച്ച് വർക്കുണ്ടടി. ആ ശരിടി.
ഷബാന.
ലക്ഷ്മിയും ഷബാനയും പെട്ടെന്ന് ശബ്ദം കേട്ടെടുത്തേക്ക് നോക്കി. ഫൈസലാണ്.
ഷബാന, ഞാൻ പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
എനിക്കൊക്കെയാണ്. അപ്പൊ ആ ഡെന്റൽ ഡോക്ടറോ?
പല്ല് പറിക്കുന്ന ഡോക്ടറേക്കാൾ നല്ലത് ചങ്ക് പറിച്ച് സ്നേഹിക്കുന്ന നേഴ്സാ. അതാവുമ്പോൾ അസുഖം മാറുന്നവരെ കൂടെ കാണും.
എടാ കള്ള ഫൈസി, ഇവളെ വളയ്ക്കാൻ വേണ്ടി എത്ര തവണ കണ്ട് നീ കുട്ടനാടൻ മാപ്പാപ്പ സിനിമ. അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു.